أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بأن ربك أوحى لها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു സിൽസാൽ ആയത്ത് നമ്പർ 6. അർത്ഥം: നിന്റെ നാഥൻ അതിനെ, അതായത് ഭൂമിയെ സംബന്ധിച്ച് ബോധനം നൽകി. ഇവിടെ നമ്മൾ പറഞ്ഞു കൊണ്ടിരുന്നത് വഹി എന്ന വാക്കിനെ ഹുസൂർ വിശദീകരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഔഹാലഹ എന്നത് ഭൂമിയിൽ വഹി ഇറക്കി എന്നാണെന്നും ഹുസൂർ ഇതിൽ പറയുകയുണ്ടായി. എന്നിട്ട് ഹുസൂർ ഈ വഹിയിൽ പറയപ്പെട്ട ആദ്യത്തെ അഭിസംബോധന അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്നും അതുപോലെ അതിൻ്റെ രണ്ടാമത്തെ സംബോധകൻ ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം ആണെന്നും പറയുന്നു. തുടർന്ന് ഹുസൂർ ഇതിനെ വീണ്ടും വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വ അഹ്റജത്തിൽ അർളു അസ്കാലഹ എന്നതിൻ്റെ ആദ്യ വഹി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ഇറങ്ങി. അതിനാൽ ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സത്യതയ്ക്കുള്ള തെളിവായിട്ട് തന്നെയാണ് ഖിയാമത്തിൽ നാൾ വരെയുള്ള എല്ലാ അടയാളങ്ങളും പുലരേണ്ടത്. ഈ അടയാളങ്ങളെല്ലാം പുലരേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തെളിവായിട്ട് തന്നെ, സത്യതയ്ക്കുള്ള തെളിവായിട്ട് തന്നെയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഹിദായത്തിന് വേണ്ടി ലോകത്ത് ആരെല്ലാം അവതീർണരാകുന്നുവോ അവരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഗുലാം, അതായത് ദാസത്വത്തിൽ വന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയാണ്. പിന്നെ അതിനുശേഷം രണ്ടാമതായി ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിന് വീണ്ടും ഇതേ ഇൽഹാം തന്നെ ഉണ്ടാകുന്നതാണ്. അതിനുശേഷമാണിത് പൂർത്തിയാവുക എന്ന് പറയുന്നു. അത് ലം യകുനില്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹി എന്നതിൽ അത് പറഞ്ഞിട്ടുണ്ട്. പറയുന്നു, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സദൃശ്യൻ അല്ലെങ്കിൽ തൻ്റെ ശിഷ്യൻ, തൻ്റെ സദൃശ്യൻ മുഖേന മറ്റൊരു കാലത്ത് വെളിപ്പെടും. വീണ്ടും ജനങ്ങളെ കുഫറിൽ നിന്നും അതുപോലെ തന്നെ ഷിർക്കിൽ നിന്നും സംരക്ഷിക്കുന്നതാണ്. ആയതിനാൽ ഈ ആയത്തിൻ്റെ രണ്ടാമത്തെ സംബോധകൻ ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം ആകുന്നു. അതായത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശിഷ്യനായി വരുന്നത് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം ആകുന്നു. എന്തെന്നാൽ അള്ളാഹു ഇതിൽ വിധി കൽപ്പിച്ചിരിക്കുന്നു, അതായത് ഈ ഭൂകമ്പം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദൃശ്യനിൽ വഹി ഇറങ്ങാതെ കണ്ട് ഈ ഭൂകമ്പം ഉണ്ടാകുന്നതല്ല, ഈ ഭൂകമ്പവും സംഭവങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല, ഈ അടയാളങ്ങളും ഉണ്ടാകുന്നതല്ല എന്ന് അള്ളാഹു വിധി കൽപ്പിച്ചിരിക്കുന്നുവെന്ന്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സത്യതയിലേക്കുള്ളൊരു അടയാളമായിരിക്കും അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ മൂഹ ഇലൈഹി എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമാണ്. അതുപോലെ തന്നെ ആ മൂഹ ഇലൈഹിയിൽ രണ്ടാമത് അത് ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമും ആകുന്നു. അതുപോലെ തന്നെ ബി അന്ന റബ്ബക ഔഹാലഹ എന്നതിൽ ഈ രണ്ട് വഹികളും, അതായത് ഹദ്രത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിയ വഹിയും അതുപോലെ തന്നെ ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിന് ഇറങ്ങുന്ന വഹിയും രണ്ടും ഈ ബി അന്ന റബ്ബക ഔഹാലഹ എന്ന് പറഞ്ഞതിലും സൂചിപ്പിച്ചിരിക്കുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.